നമസ്കാരം. KSRTC ഡ്രൈവറുമായുണ്ടായ തർക്കത്തിന് പിന്നാലെ തനിക്കെതിരെ സൈബർ ആക്രമണം നടക്കുമെന്ന മേയർ ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. സാമൂഹിക മാധ്യമങ്ങളിലൂടെ തന്നെ ലൈംഗികമായി അധിക്ഷേപിച്ചെന്നും ഇത് തടയണമെന്നുമുള്ള മേയറുടെ പരാതിയിൽ 2 കേസുകളാണ് പോലീസ് രജിസ്റ്റർ ചെയ്തത്. മേയറും ഒരു സുഹൃത്തുമായുള്ള ചിത്രങ്ങൾ പോസ്റ്റ് ചെയ്ത് പലരും അശ്ലീലം എഴുതിയിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു പോലീസ് കേസെടുത്തത്. ഇത്തരം പോസ്റ്റുകൾ ഇട്ടവർക്കെല്ലാം എതിരെ പോലീസ് കേസെടുത്തേക്കും. വിശദ പരിശോധന പോലീസ് നടത്തുന്നുമുണ്ട്. KSRTC driver Yadu കമ്മീഷണർക്ക് നൽകിയ പരാതിയും പോലീസ് അന്വേഷിക്കും. എന്നാൽ FIR ഇടില്ല. കന്റോൺമെന്റ് പോലീസിനാണ് അന്വേഷണ ചുമതല. യദു കോടതിയിൽ പോയാൽ തിരിച്ചടിയാകുമെന്ന വിലയിരുത്തലിലാണിത്. അതിനിടെ സംഭവത്തിൽ നിർണായക തെളിവായി മാറുമെന്ന് പ്രതീക്ഷിച്ച ബസ്സിലെ CCTVയുടെ മെമ്മറി കാർഡ് കാണാതായതിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. KSRTCയുടെ പരാതിയിൽ തമ്പാനൂർ പോലീസാണ് കേസെടുത്തത്. ഇങ്ങനെ ഈ സംഭവവുമായി ബന്ധപ്പെട്ട കേസുകളുടെ പ്രളയമാണ്. വിവാദങ്ങൾ ഒഴിവാക്കാനാണ് എല്ലാ വിഷയത്തിലും ഇടപെടൽ നടത്തുന്നത്. ഇതിൽ നടപടികൾ ഉണ്ടാകുമോ എന്ന് തന്നെ ആർക്കും അറിയില്ല. മേയറും കുടുംബവും സഞ്ചരിച്ച വാഹനം KSRTC ബസിന് കുറുകെയിട്ട് തടഞ്ഞതിന്റെയും ബസ് ഡ്രൈവറോട് തർക്കിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെ സംഭവം വിവാദമായിരുന്നു. ഇതിന് പിന്നാലെയാണ് മേയർക്കെതിരെ സൈബർ ആക്രമണം ആരംഭിച്ചത് എന്നാണ് ആരോപണം. ബസ് ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചു, ബസ് ഇടിപ്പിക്കാൻ ശ്രമിച്ചു എന്നുള്ള ആര്യ രാജേന്ദ്രന്റെ പരാതിയിൽ KSRTC driver യദുവിനെതിരെ പോലീസ് കേസെടുത്തിരുന്നു. എന്നാൽ ബസ് തടഞ്ഞെന്ന ഡ്രൈവറുടെ പരാതിയിൽ മേയർക്കെതിരെ കേസെടുക്കാൻ പോലീസ് ഇതുവരെ തയ്യാറായിട്ടുമില്ല. ഈ സാഹചര്യത്തിൽ യദു കേസ് കൊടുക്കുമെന്ന് ഉറപ്പാണ്. ബസ്സിലെ ക്യാമറയിലെ മെമ്മറി കാർഡ് നഷ്ടമായത് ഏവരെയും ഞെട്ടിച്ചിട്ടുമുണ്ട്. ഇതിൽ മോഷണം നടന്നുവെന്നാണ് KSRTC പറയുന്നത്. ഇതോടെ യദുവിന്റെ പരാതിക്ക് മാത്രമേ തെളിവുള്ളൂ എന്ന അവസ്ഥ വന്നു. മേയറുടേതെല്ലാം ആരോപണം ഒഴിയും. ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാൻ ആദ്യം വിമുഖത കാണിച്ചിരുന്ന പോലീസ് ബുധനാഴ്ച രാവിലെയാണ് ബസ് പരിശോധിക്കാൻ എത്തിയത്. പരിശോധനയിൽ ക്യാമറയുടെ DVR ലഭിച്ചു. എന്നാൽ DVRൽ മെമ്മറി കാർഡ് ഉണ്ടായിരുന്നില്ല. മെമ്മറി കാർഡ് നേരത്തെ ഉണ്ടായിരുന്നോ എന്നും ആരെങ്കിലും മാറ്റിയതാണോ എന്നും വ്യക്തമല്ലെന്നാണ് പോലീസ് പറയുന്നത്. ബസ്സിൽ 3 നിരീക്ഷണ ക്യാമറകൾ ഉണ്ടായിരുന്നു. മേയറും ഡ്രൈവറും തമ്മിലുള്ള തർക്കത്തിന് പിന്നാലെ ബസ്സിലെ ക്യാമറകൾ പരിശോധിക്കാത്തതിൽ വിമർശനങ്ങളും ഉയർന്നിരുന്നു. മേയർ ആര്യ രാജേന്ദ്രനു നേരെ ഡ്രൈവർ അശ്ലീല ആംഗ്യം കാണിച്ചെന്ന ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ ബസ്സിലെ ദൃശ്യങ്ങൾ പരിശോധിക്കണമെന്ന ആവശ്യവും ഉയർന്നിരുന്നു. ബസ്സിൽ റെക്കോർഡിംഗ് ഉണ്ടായിരുന്നുവെന്നും മെമ്മറി കാർഡും അതിലുണ്ടായിരുന്നുവെന്നും യദു പറയുന്നുണ്ട്. ഈ സാഹചര്യത്തിലാണ് KSRTC case കൊടുത്തത്. ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ നിർദ്ദേശപ്രകാരമായിരുന്നു ഇത്. ഇതിനിടെ ഈ ബസ്സിലെ കണ്ടക്ടർക്ക് CPM ബന്ധമുണ്ടെന്ന ആരോപണം കോൺഗ്രസ് MLA A Vincent ഉന്നയിച്ചിരുന്നു. ഇതോടെ വിവാദങ്ങൾക്ക് പുതിയ തലവും വന്നു. ചില ഫോൺ കോളുകൾ അടക്കം പറഞ്ഞാണ് കോൺഗ്രസ് നേതാവിന്റെ ആരോപണം. നന്ദി.